ആദികാവ്യമായ രാമായണത്തിലെ തേജോമയമായ കഥാപാത്രമാണ് ഹനുമാൻ. രാമായണം ശ്രീരാമാവതാരം പോലും ഹനുമാന് വേണ്ടിയാണോ എന്ന് തോന്നുമെന്ന് ഭഗവാൻ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയാറുണ്ട്. ഒരിക്കൽ ശ്രീരാമൻ ഹനുമാനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്കാരാണ്, ഞാനും നീയും തമ്മിലുള്ള ബന്ധം എന്താണ്? അതിന് ഹനുമാൻ പറയുന്ന മറുപടി, ദേഹബുദ്ധ്യാ തു ദാസോഹം ജീവബുദ്ധ്യാ ത്വദംശകം ആത്മബുദ്ധ്യാ ത്വമേവാഹം ഇത്യേവം മമ നിശ്ചയ. ദേഹം കൊണ്ട് ചിന്തിച്ചാൽ ഞാൻ അങ്ങയുടെ ദാസനാണ്. ഇനി ജീവൻ കൊണ്ട് ചിന്തിച്ചാൽ ഞാൻ അങ്ങയുടെ അംശമാണ്. ആത്മാവ് കൊണ്ട് ചിന്തിച്ചാലോ ഞാൻ അങ്ങ് തന്നെയാണ്. ഇതാണ് ഹനുമാനും ശ്രീരാമചന്ദ്ര ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. ഹനുമാൻ ഭക്തിയോഗത്തിൻ്റെയും കർമ്മയോഗത്തിൻ്റെയും ജ്ഞാനയോഗത്തിൻ്റെയും സമന്വയമാണ്. ഈ മൂന്ന് ഗുണങ്ങളും ഹനുമാനിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഗുണങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടിയാണോ ഹനുമാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എന്ന് പോലും നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഹനുമാനിലൂടെ ഈ മൂന്ന് ഭക്തി കർമ്മ ജ്ഞാനയോഗങ്ങളുടെ സമന്വയം അവതരിപ്പിക്കുകയാണ് വാൽമീകി മഹർഷി ചെയ്യുന്നത്. നമുക്കറിയാം, ഹനുമാന്റെ ബുദ്ധിയും ഹനുമാന്റെ ശക്തിയും ഹനുമാന്റെ നയവുമെല്ലാം പ്രകടമാക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ രാമായണത്തിലുണ്ട്. രാമായണത്തിൽ ഹനുമാൻ ആദ്യം അവതരിക്കുന്നത് നമുക്കറിയാം, ഋഷ്യമൂകാചലം എന്ന പർവ്വതം. ആ പർവ്വതത്തിൽ സുഗ്രീവൻ, രാജാവായ സുഗ്രീവൻ നാല് മന്ത്രിമാരും ഒരുമിച്ച് നിൽക്കുന്ന സന്ദർഭം. ബാലിയെ പേടിച്ച്, ബാലിയുടെ അക്രമം പേടിച്ച് ഋഷ്യമൂകാചലം എന്ന് പറയുന്ന ആ പർവ്വതത്തിലാണ് ഹനുമാനും സുഗ്രീവനും അടക്കമുള്ളവർ ജീവിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും സീതാന്വേഷണത്തിനായി ഈ ഋഷ്യമൂകാചലത്തിലെത്തുന്നത്. പമ്പാസരസിൽ അവർ വിശ്രമിക്കുന്ന സമയത്ത് സുഗ്രീവൻ കാണുകയാണ് രണ്ട് തേജസ്വികളായിട്ടുള്ള ബലവത്തായിട്ടുള്ള രണ്ട് യുവാക്കൾ അവിടെ ഇരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഹനുമാനെ വിളിച്ച് ചോദിച്ചു, അവരാരാണ്? പോയി അന്വേഷിക്കൂ. ബാലിയുടെ ചാരന്മാരോ മറ്റോ ആണോ? പോയി അന്വേഷിക്കൂ. അവരെ കണ്ടാൽ ബലവാനാണ്, തേജസ്സുള്ളവരാണെന്ന് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയും. അതിനനുസരിച്ച് ഹനുമാൻ അവരെ സമീപിക്കുകയാണ്. ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണനെയും സമീപിക്കുകയാണ്. വേഷം മാറിയാണ് പോകുന്നത്, ഒരു ബ്രാഹ്മണ വേഷത്തിലാണ് പോകുന്നത്. അവരെ വിനയം കൊണ്ടും നല്ല വാക്കുകൾ കൊണ്ടും അവരെ പരിചയപ്പെട്ട ശേഷം അവരോട് കുശലാന്വേഷണങ്ങൾ ചോദിക്കുന്നു. എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുന്നു. ആഗമനോദ്ദേശം അറിയുന്നു. അതിനുശേഷം തൻ്റെ അസ്തിത്വം അദ്ദേഹം വെളിപ്പെടുത്തുന്നു. സ്വാഭാവികമായിട്ടും ശ്രീരാമചന്ദ്രൻ താൻ ദശരഥപുത്രനാണെന്നും തൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടു കാണാതായി എന്നും അങ്ങനെ ഭാര്യയെ അന്വേഷിച്ചുകൊണ്ട് താൻ പുറപ്പെട്ടതാണെന്നും എന്നൊക്കെയുള്ള ചരിത്രം മൊത്തം പറയുകയാണ്. സ്വാഭാവികമായിട്ടും ഹനുമാൻ ഇത് ബാലിയുടെയും സുഗ്രീവൻ്റെയും കഥകൾ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സുഗ്രീവൻ്റെ മന്ത്രിയാണ് താനെന്നും സുഗ്രീവൻ്റെ സഖ്യം കൊണ്ട് അങ്ങേക്ക് ഗുണമുണ്ടാകുമെന്നും അങ്ങയുടെ ലക്ഷ്യത്തിന് സീതയെ കണ്ടെത്തുക എന്ന അങ്ങയുടെ ലക്ഷ്യത്തിൽ അത് ഗുണകരമാവും എന്നും പറഞ്ഞുകൊണ്ട് വളരെ നയപരമായിട്ടൊരു സഖ്യം അവിടെ ഉണ്ടാക്കുകയാണ്. അതിനുശേഷം ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, നോക്കൂ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹം ഒരു പണ്ഡിതനാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലാണ്. എത്ര വ്യുത്പത്തിയോടുകൂടിയാണ്, എത്ര വിനയത്തോടു കൂടിയാണ്, എത്ര സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹം ആ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് രാമനും സുഗ്രീവനും സഖ്യമാവുന്നു. ബാലിയെ വധിക്കുന്നു. ബാലിയെ വധിച്ച ശേഷം സഖ്യത്തിൽ ഉള്ള നിബന്ധനകൾ പ്രകാരം സീതയെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സൈന്യത്തെ അയക്കുമെന്നാണ്. പക്ഷേ സുഗ്രീവൻ അതൊക്കെ മറന്നിരിക്കുകയാണ്. പുതിയ രാജപദവിയും അതുപോലെ തന്നെ സുഖ സൗകര്യങ്ങളും മതിമറന്ന് ജീവിക്കുന്നു. കാലമേറെ കഴിഞ്ഞിട്ടും തൻ്റെ നിബന്ധന അല്ലെങ്കിൽ സഖ്യത്തിൻ്റെ നിബന്ധന പാലിക്കാൻ അദ്ദേഹം തയ്യാറാകാതിരുന്നപ്പോൾ, അല്ല ഓർമ്മിക്കാതിരുന്നപ്പോൾ രാമൻ ലക്ഷ്മണനെ വിളിച്ച് പറയുന്നു, ലക്ഷ്മണ, നീ സുഗ്രീവനെ പോയി കാണണം, സഖ്യത്തിൻ്റെ നിബന്ധനകൾ ഓർമ്മിപ്പിക്കണം, അയാളോട് പറയണം, വാക്കുകൾ നിറവേറ്റുന്നില്ലെങ്കിൽ ബാലിയെ പോയ സ്ഥലത്തേക്ക്, അതായത് മരണത്തിലേക്ക് നിങ്ങളും പോകേണ്ടി വരുമെന്ന് തുറന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ദേഷ്യത്തോടുകൂടി ക്രൂദ്ധനായി ലക്ഷ്മണൻ സുഗ്രീവനെ കാണാൻ പോവുകയാണ്. ലക്ഷ്മണൻ്റെ ആ പോക്ക് കണ്ട് ഹനുമാൻ വരാൻ പോകുന്ന വിപത്ത് മുന്നിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹനുമാൻ ആദ്യം തന്നെ ലക്ഷ്മണൻ്റെ മുന്നിലെത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ക്രോധം തണുപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, സംസാരിക്കുകയാണ്. പക്ഷേ അത് എവിടെയും ഏശുന്നില്ല. അദ്ദേഹം വളരെ വേഗത്തിൽ സുഗ്രീവൻ്റെ അടുത്ത് പോകുമ്പോൾ അംഗദനെ വിളിച്ച് ഹനുമാൻ വളരെ പെട്ടെന്ന് കൊട്ടാരത്തിലെത്താനും തൻ്റെ അമ്മയായ താര, അതായത് സുഗ്രീവൻ്റെ ഇപ്പോഴത്തെ ഭാര്യ, ആ താരയോട് ഒരിക്കലും ലക്ഷ്മണൻ ആദ്യം സുഗ്രീവനെ കാണരുതെന്നും താരയാണ് ആദ്യം കാണേണ്ടത് എന്നും പറഞ്ഞ് വിടുകയാണ്. അങ്ങനെ ലക്ഷ്മണൻ എത്തുന്നതിന് മുന്നേ അംഗദൻ അവിടെ എത്തി താരയെ കാര്യങ്ങൾ ബോധിപ്പിച്ചു. ലക്ഷ്മണൻ വരുന്ന കാര്യം പറഞ്ഞു, നയപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞ ശേഷം മാറി നിൽക്കുന്നു. അങ്ങനെ രോഷാകുലനായിട്ട് ക്രൂദ്ധനായിട്ട് വരുന്ന ലക്ഷ്മണൻ ആദ്യം കാണുന്ന താരയാണ്. താര സ്നേഹത്തോടും വിനയത്തോടും ലക്ഷ്മണനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു, പറ്റിയ അബദ്ധത്തിന് മാപ്പ് ചോദിക്കുന്നു, സുഗ്രീവൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നങ്ങൾ പറയുന്നു, വാനരനായ അതുകൊണ്ട് വാനര സഹജമായ ചില പ്രശ്നങ്ങൾ പറയുന്നു ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ക്രോധം തണുപ്പിച്ച ശേഷമാണ് സുഗ്രീവനെ സമീപിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഹനുമാന്റെ ഇടപെടൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നയപരമായിട്ടുള്ള ഇടപെടലാണ് ഹനുമാൻ അവിടെ നടത്തിയത്. പിന്നീട് ശക്തി കാണിക്കേണ്ട സമയത്ത് ഹനുമാന്റെ ആ പ്രകടനങ്ങളും നമുക്കതിൽ കാണാൻ സാധിക്കും. സീതയെ അന്വേഷിച്ചിട്ട് ലങ്കയിലേക്ക് പറക്കണം, ലങ്കയിലേക്ക് പോകണം. 100 യോജനയാണ് ദൂരം. അത്രയും ചാടാൻ വേണ്ടി പ്രാപ്തിയുള്ള ആൾക്കാർ കുറവാണ്, വാനരന്മാർ കുറവാണ്. അംഗദൻ പറഞ്ഞു, എനിക്ക് ചാടാൻ സാധിക്കും, പക്ഷെ മറുവരെ എത്താനേ സാധിക്കുള്ളൂ, തിരിച്ചു വരാൻ സാധിക്കില്ല, 100 യോജനയെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ജാമ്പവാൻ പറഞ്ഞു, ഞാൻ പ്രായമായി, പക്ഷേ എനിക്ക് 90 യോജന ഇപ്പോൾ സാധിക്കുള്ളൂ. ഓരോരുത്തരും അവരുടെ കഴിവ് പറഞ്ഞപ്പോൾ ഒന്നും പറയാതെ മാറി നിൽക്കുന്ന ഹനുമാനെ നോക്കിയിട്ട് ജാമ്പവാൻ പറഞ്ഞു, ഇത് സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി ഹനുമാനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹനുമാൻ്റെ അടുത്ത് പോയിട്ട് കാര്യം പറഞ്ഞപ്പോൾ ഹനുമാൻ പറഞ്ഞു, എനിക്കതിനുള്ള ശക്തിയുണ്ടോ? അപ്പോഴാണ് ആത്മബോധം നഷ്ടപ്പെട്ട ഹനുമാനെയാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജാമ്പവാൻ ഹനുമാനെ ഓർമ്മപ്പെടുത്തി ഹനുമാന്റെ പൂർവ്വകാലം, കുഞ്ഞായിരിക്കുമ്പോൾ പോലും സൂര്യഭഗവാനെ പഴുത്തു നിൽക്കുന്ന സുന്ദരമായ ഒരു പഴമാണെന്ന് കരുതി സൂര്യനെ പിടിച്ച് തിന്നാൻ വേണ്ടി 300 യോജന അകലെ പറന്ന വ്യക്തിയാണ് ഈ ഹനുമാൻ. അത്രയും ബലവാനായിട്ടുള്ള അത്രയും കഴിവുള്ള ആളാണ് നിങ്ങൾ എന്ന് ജാമ്പവാൻ പറഞ്ഞപ്പോഴാണ് ആ സ്മൃതി, ഹനുമാന്റെ മനസ്സിലേക്ക് വന്നത്. സ്വാഭാവികമായിട്ട് ആത്മവീര്യം തിരിച്ചു കിട്ടിയ, ആത്മബോധം തിരിച്ചു കിട്ടിയ ഹനുമാൻ തൻ്റെ സിദ്ധി പ്രയോഗിക്കുകയാണ്. അദ്ദേഹം അഷ്ടസിദ്ധിയുള്ള ആളാണ്. അണിമ, ഗരിമ, മഹിമ എന്നൊക്കെ പറയുന്ന ആ അഷ്ടസിദ്ധി അദ്ദേഹം ആകാശത്തോളം വളർന്ന് തൻ്റെ ആ സ്വരൂപം പ്രകടിപ്പിക്കുകയാണ്. പിന്നീട് രാമൻ്റെ അനുവാദം വാങ്ങി ഓരോ വാനരന്മാരും അല്ലെങ്കിൽ വാനരസേന ഓരോ ഭാഗത്തേക്ക് സീത അന്വേഷിക്കാൻ പോവുകയാണ്. രാമൻ ഹനുമാനെയാണ് വിളിക്കുന്നത്. എന്നിട്ട് തൻ്റെ അങ്കുലീയം ഊരിയിട്ട് ഹനുമാന് കൊടുക്കുന്നു. കാരണം രാമന് വിശ്വാസമാണ് ഹനുമാനാണ് ലക്ഷ്യത്തിലെത്താൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അങ്കുലീയം ഹനുമാന് കൊടുത്തിട്ട് അനുഗ്രഹിക്കുകയാണ്. ഹനുമാൻ ലക്ഷണങ്ങൾ, സീതയുടെ ലക്ഷണങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എവിടെ രാമനാമം കേൾക്കുന്നുവോ, കാരണം സീത എപ്പോഴും രാമനാമം ജപിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് രാമനാമം കേൾക്കുന്ന ചൊല്ലുന്നത് ആരാണോ അതായിരിക്കും സീത, അതിസുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ സമുദ്ര ലംഘനം നടത്തുന്നു. ലങ്കയിലേക്ക് പറക്കുന്ന ഹനുമാനെ മൂന്ന് തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ ഉണ്ടാകുകയാണ്. ഏതൊരു മനുഷ്യ ജീവിതത്തിലും ഉണ്ടാവുന്ന തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ, അത് പ്രലോഭനമാണ്, അത് എതിർപ്പാണ്, അതായത് ശത്രുതയാണ്, ഭീഷണിയാണ്, സ്നേഹവചനങ്ങൾ എല്ലാമാണ്. നമ്മുടെയൊക്കെ മനസ്സ് ജീവിതത്തിൽ ഉണ്ടാവുന്ന ഈ പ്രതിബന്ധങ്ങൾ അതിജീവിച്ചാലേ മനുഷ്യന് ലക്ഷ്യത്തിലെത്താൻ സാധിക്കുള്ളൂ. ആദ്യം സിംഹിക എന്ന് പറയുന്ന ഒരു നിഴൽ രാക്ഷസിയാണ് ഹനുമാനെ പിടിച്ചു നിർത്തുന്നത്. ആകാശത്തിലൂടെ പറന്നു പോകുമ്പോൾ താഴെ ആ നിഴല് പിടിച്ചു നിർത്തി ഹനുമാനെ വീഴ്ത്തുകയാണ്. പക്ഷേ ആ സിംഹികയെ കൊന്ന് ആ ഭീഷണിയെ ഇല്ലാതാക്കി വീണ്ടും മുന്നോട്ട് പോകുന്നു. അപ്പോൾ സുരസ എന്ന് പറയുന്ന നാഗമാതാവ് അവരോട് പറഞ്ഞു, അവർ പറഞ്ഞു, എൻ്റെ വായിലൂടെ മാത്രമേ ഇതിനക്കരെ കടക്കാൻ സാധിക്കുള്ളൂ, മറുകരയിലെത്താൻ സാധിക്കുള്ളൂ ആർക്കും. അപ്പോൾ ഹനുമാൻ ചോദിച്ചു, ഇത്രയും വലിപ്പത്തിലുള്ള, ഇത്രയും ആകാരം സൗഷ്ഠവമുള്ള എന്നെ എങ്ങനെയാണ് നിങ്ങളുടെ വായിൽ കടത്താൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ വളർന്നു. സുരസ പറഞ്ഞു, നിങ്ങൾ എത്രത്തോളം വളരുന്നു അത്രത്തോളം വളരാൻ എനിക്കും സാധിക്കും, എൻ്റെ വായും അത്രത്തോളം വലുതാക്കാൻ സാധിക്കും. അങ്ങനെ സുരസ തൻ്റെ വായ വലുതാക്കി, ഹനുമാനും വലുതായി. വളരെ പെട്ടെന്ന് തന്നെ ഈ അഷ്ടസിദ്ധിയുടെ ബലത്താൽ സൂക്ഷ്മ രൂപിയായി ഹനുമാൻ മാറി സുരസയുടെ വായിൽ കൂടി കയറി ഇറങ്ങി ആ കാര്യവും പൂർത്തിയാക്കി. അവർ പിന്നീട് അദ്ദേഹം പറക്കുകയാണ്. പിന്നീട് പറക്കുമ്പോൾ ഉയർന്നു വരുന്നത് പ്രലോഭനമാണ്, മൈനാകമാണ്. മൈനാക പർവ്വതം വായുഭഗവാന്റെ സുഹൃത്താണ് മൈനാകം എന്ന് പറയുന്നത്. അപ്പോൾ തൻ്റെ മകന് വേണ്ടിയിട്ട്, തൻ്റെ മകൻ്റെ തന്നെ വിശ്രമിക്കാൻ വേണ്ടി നീ അവസരമൊരുക്കി കൊടുക്കണമെന്ന് വായുഭഗവാന്റെ ആവശ്യപ്രകാരമാണ് കടലിൽ നിന്നും മൈനാകം ഉയർന്നു വരുന്നത്. മൈനാകം പറഞ്ഞു, നീ ഇവിടെ ഇറങ്ങണം, നീ ഭക്ഷണം കഴിക്കണം, ഇതാ ഫലമൂലാദികൾ കഴിക്കണം, നല്ല വെള്ളം കുടിക്കണം, പാനീയം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കുറച്ച് സമയം വിശ്രമിച്ചിട്ട് നീ പോയിക്കോളൂ. പക്ഷേ ഹനുമാൻ പറഞ്ഞു, സാധ്യമല്ല, ഞാൻ രാമദൂതനാണ്, എനിക്കുദാത്തമായൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് ഇടയിൽ ഒരു വിശ്രമവും എനിക്കുണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ മുന്നോട്ട് പോവുകയാണ്. അവിടെ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് നേടേണ്ട കാര്യം, ഒരു കാര്യം നമ്മൾ നേടണമെങ്കിൽ എന്തൊക്കെ സമർപ്പണമാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിൻ്റെ ഉദാഹരണമാണത്. ലക്ഷ്യം കാണാതെ വിശ്രമിക്കില്ല, കഠിനമായ പ്രയത്നത്തിൻ്റെ ഉദാഹരണമാണ് നമുക്ക് ഹനുമാനിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. തുടർന്ന് ലങ്കയിൽ പാത കുത്തി ലങ്കയിലെ ഇതിൽ കൊട്ടാരത്തിനകത്തേക്ക് അല്ലെങ്കിൽ നഗരത്തിനകത്തേക്ക് കടക്കുമ്പോൾ തടസ്സം നിൽക്കുന്നത് ലങ്കാലക്ഷ്മിയാണ്. ഒരു സ്ത്രീയാണ് അവിടെ കാവൽ നിൽക്കുന്നത്, ലങ്കാലക്ഷ്മി. ആ ലങ്കാലക്ഷ്മിയെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി അതിനുശേഷമാണ് മായാരൂപിയായിട്ട് ഹനുമാൻ ലങ്കയിലേക്ക് കടക്കുന്നത്. ലങ്കയിലേക്ക് കടന്ന് അന്വേഷിക്കുകയാണ്, എവിടെയാണ് സീത? സീതയെ അന്വേഷിച്ച് പല സ്ഥലത്തും അന്വേഷിച്ചു, അറിയില്ല സീതയെ. സ്വാഭാവികമായിട്ടും ധരിച്ചു രാവണന്റെ അന്തപുരത്തിലുണ്ടാകും. അന്തപുരത്തിൽ പോയി രാത്രി അന്തപുരത്തിൽ പോയി കണ്ടു, ഒരുപാട് സ്ത്രീകളെ കണ്ടു, മനസ്സിലാകുന്നില്ല. രാവണൻ അവിടെ മതോന്മത്തനായി കിടന്നുറങ്ങുന്നത് കാണുന്നുണ്ട്, ഒരുപാട് സ്ത്രീകളുമായിട്ട് സല്ലപിക്കുന്നത് കാണുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ സീതയെ കാണുന്നില്ല. എങ്ങനെ മനസ്സിലാക്കും? അങ്ങനെ ഇരിക്കുകയാണ് മറ്റൊരു സ്ഥലത്ത് അതിസുന്ദരിയായൊരു സ്ത്രീ കിടന്നുറങ്ങുന്നത് കണ്ടത്. സ്വാഭാവികമായിട്ടും ഇത് മണ്ഡോദരിയാണോ അല്ല ഇത് സീതയാണോ എന്ന് സംശയിച്ചു. അദ്ദേഹം ചിന്തിച്ചു, ഇനി സീത രാവണന്റെ പ്രലോഭനത്തിലോ ഭീഷണിയിലോ വഴങ്ങിപ്പോയോ, കൊട്ടാരത്തിൽ താമസിക്കുന്നുണ്ടോ എന്നൊക്കെ സംശയിച്ചു. പക്ഷേ അല്പനേരത്തിന് ശേഷം അത് തെറ്റാണെന്ന് ഹനുമാൻ ബോധ്യപ്പെട്ടു. കാരണം മണ്ഡോദരി ഉറക്കത്ത് ഞെട്ടി എഴുന്നേറ്റു. എന്നിട്ട് തൻ്റെ ഭർത്താവായ രാവണനോട് പറയുന്നുണ്ട്, ഞാനൊരു സ്വപ്നം കണ്ടു, ഒരു വാനരൻ ലങ്കയിലേക്ക് കടന്നിട്ടുണ്ട് എന്ന്, അതുകൊണ്ട് അത് ആപത്തിൻ്റെ ലക്ഷണമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് സീതയല്ലെന്ന് മനസ്സിലായ ഹനുമാൻ വീണ്ടും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഹനുമാൻ ശിംശപാ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ, അതായത് അശോക വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒരു സ്ത്രീ, അതിസുന്ദരിയായ പക്ഷേ ദേഹത്തെല്ലാം മണ്ണം പുരണ്ട് നിലത്ത് വീണ് കിടക്കുന്ന ഒരു സ്ത്രീയെ കാണുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ രാമനാമം കേട്ടു. അദ്ദേഹം മനസ്സിലായി ഇതാണ് സീത എന്ന്. പക്ഷേ താൻ എങ്ങനെയാണ് അവരുടെ മുന്നിൽ അവതരിക്കേണ്ടത്? കാരണം രാക്ഷസന്മാരുടെ ലോകമാണിത്, മായാവികളാണ് എല്ലാവരും. തന്നെ എങ്ങനെയാണ് സീത തിരിച്ചറിയുക? താനും ഒരു മായാവിയാണോ? രാവണന്റെ വല്ല പ്രത്യക്ഷത്തിലുള്ള രാവണന്റെ ഏതെങ്കിലും മായാപ്രയോഗത്തിലുള്ള സംഭവ കാര്യമാണോ എന്ന് സ്വാഭാവികമായിട്ട് സീത സംശയിക്കും. അപ്പോൾ എങ്ങനെ മുന്നിൽ പ്രത്യക്ഷപ്പെടണമെന്ന് വ്യക്തതയില്ലാതെ ആ മരത്തിൻ്റെ മുകളിലിരുന്ന് ഹനുമാനും രാമനാമം ജപിക്കുകയാണ്. രാമനാമം ജപിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും സീത ഞെട്ടിപ്പോയി. ഇതെവിടുന്നാണ് രാമനാമം കേൾക്കുന്നത്? ഇപ്പം ചിന്തിച്ചതുപോലെ രാവണന്റെ എന്തെങ്കിലും തരത്തിലുള്ള തന്ത്രമോ കുതന്ത്രമോ എന്തോ ആണോ, എന്നെ പറ്റിക്കാൻ വേണ്ടി, എന്നെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണോ എന്നൊക്കെ സീതയും ചിന്തിച്ചു. പക്ഷേ എങ്കിലും ആ മധുര മനോഹരമായ ആ രാമനാമം, ആ രാമസങ്കീർത്തനം കേട്ടപ്പോൾ സീത ചോദിക്കുന്നുണ്ട്, ഇതാരാണ്, എവിടുന്നാണ് ഇത് കേൾക്കുന്നത്, നിങ്ങൾ ആരാണ്, എൻ്റെ മുന്നിലേക്കൊന്ന് വരാവോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഹനുമാൻ ആ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി വന്ന് തൊഴുതുകൊണ്ട് ഞാൻ ഇന്ന ആളാണ് എന്ന് പറയുന്നത്, ശ്രീരാമദൂതനാണ് എന്ന് പറഞ്ഞപ്പോൾ സീത സംശയിച്ചു, എന്താണ് തെളിവ്, എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുക? അപ്പോൾ അതുവരെയുള്ള കഥകൾ മുഴുവൻ, സംഭവങ്ങൾ മുഴുവൻ ഹനുമാൻ സീതയുടെ മുന്നിൽ അവതരിപ്പിക്കുക. എന്നിട്ടും മതിയാകാതെ വന്നപ്പോൾ തെളിവനായിട്ട് അങ്കുലി മോതിരം, ശ്രീരാമൻ കൊടുത്തുവിട്ട മോതിരം സീതയെ കാണിക്കുന്നു. അതുകൂടി കണ്ടപ്പോഴാണ് സീതയ്ക്ക് പൂർണ്ണമായ വിശ്വാസം ഹനുമാനിൽ ഉണ്ടാകുന്നത്. അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന രീതിയിൽ ഹനുമാൻ രീതി അവതരിപ്പിക്കുന്നതിൽ ഹനുമാന് വിജയിക്കാൻ വേണ്ടി സാധിച്ചു. അതിനുശേഷം സ്വാഭാവികമായിട്ടും സീത ചോദിക്കുന്നുണ്ട്, ഈ രാക്ഷസ സൈന്യം എന്ന് പറയുന്നത് അതിശക്തരാണ്, സർവായുധങ്ങളുമുണ്ട് ഇവിടെ, ഇവിടെ നിന്ന് എങ്ങനെയാണ് എന്നെ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കുക? നിങ്ങൾ കുറച്ച് വാനരന്മാർ മാത്രമല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ രക്ഷിക്കാൻ സാധിക്കുക? അപ്പം അത് ആ സംശയം ഹനുമാൻ തീർക്കുന്നത് ഒരു പ്രവൃത്തിയിലൂടെ. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സാധാരണക്കാരനായ വാനരനാണ്, ഒരു സാധാരണക്കാരനാണ്, പക്ഷേ എൻ്റെ സൈന്യത്തിലുള്ളവർ എന്നേക്കാൾ കഴിവുള്ള, വളരെ കഴിവുള്ള ആൾക്കാരാണ്. ഭവതിക്ക് ഒരു സംശയവും വേണ്ട, ഈ യുദ്ധത്തിൽ ജയിക്കും. എന്നിട്ട് സീതയുടെ സംശയം തീർക്കാൻ വേണ്ടി ഹനുമാൻ ചെയ്യുന്നത് അവിടെയുള്ള ഈ രാക്ഷസ സൈന്യത്തോട് യുദ്ധം ചെയ്യുകയാണ് നേരിട്ട്. അവിടുത്തെയുള്ള ചില കാവൽക്കാരെ വധിക്കുന്നു. ഇതൊക്കെ സീത കാണുന്നുണ്ട്. അങ്ങനെ ഒരു വാനരൻ ഇവിടെ കടന്നിട്ടുണ്ടെന്ന്, രാജ്യത്ത് കടന്നിട്ടുണ്ടെന്ന്, നമ്മുടെ സൈന്യമക്കളെ വധിക്കുന്നു എന്ന വിവരം രാവണൻ അറിഞ്ഞപ്പോൾ തൻ്റെ മകനായിട്ടുള്ള അക്ഷകുമാരനെ രാവണൻ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അക്ഷകുമാരനും ഹനുമാനും തമ്മിലുള്ള യുദ്ധം നടന്നു. അതിൽ ആ അക്ഷകുമാരനെ ഈ സാധാരണക്കാരൻ സാധാരണക്കാരനെന്ന് സീതയുടെ മുന്നിൽ പറഞ്ഞ ഹനുമാൻ അക്ഷകുമാരനെ വധിക്കുകയാണ്, രാവണപുത്രനെ. അതിനുശേഷം സാക്ഷാൽ ഇന്ദ്രജിത്തിനെയാണ് രാവണൻ അയക്കുന്നത്. അങ്ങനെ ഇന്ദ്രജിത്തുമായിട്ട് ശക്തമായ യുദ്ധം നടന്നു. ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ബ്രഹ്മാസ്ത്രത്തിന് മുന്നിൽ കീഴടങ്ങി. മറ്റൊന്നും കൊണ്ടല്ല, ഒരു ദൂതൻ എന്ന രീതിയിൽ രാവണ രാജാവ്, രാക്ഷസ രാജാവായ രാവണനെ കാണണം, അതിന് അദ്ദേഹത്തിൻ്റെ സന്നിധത്തിലെത്തണം. അതിനു വേണ്ടിയിട്ട് ബ്രഹ്മാസ്ത്രത്തിന് മുന്നിൽ ഹനുമാൻ കീഴടങ്ങുകയാണ്. അങ്ങനെ പിടിച്ചു കെട്ടി ഹനുമാനെ രാവണ സന്നിധിയിലെത്തിച്ചു. അദ്ദേഹം മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ ശ്രീരാമദൂതനാണ്, അങ്ങയോട് സംസാരിക്കാൻ വേണ്ടി അല്ല ആണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് വിവരങ്ങൾ അവതരിപ്പിച്ചു. പക്ഷേ അങ്ങ് കീഴടങ്ങണം, താങ്കൾ കീഴടങ്ങണം, താങ്കൾ ചെയ്തത് അനീതിയാണ്, അധർമ്മമാണ്, താങ്കൾ കീഴടങ്ങണമെന്ന് വളരെ ദാർഢ്യത്തോടെ അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് ഹനുമാൻ രാവണന് മുന്നിൽ അവതരിപ്പിക്കുന്നു. പക്ഷേ ഒരു തരത്തിലുമുള്ള കാര്യങ്ങൾക്ക്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും രാവണൻ വഴങ്ങുന്നില്ല. അപ്പോൾ ഒരു ദൂതനോട് പാലിക്കേണ്ട മര്യാദ പോലും രാവണൻ ഹനുമാനോട് കാണിച്ചില്ല. അങ്ങനെ സ്വാഭാവികമായിട്ടും ഞാൻ രാമദൂതനാണ്, താങ്കൾക്ക് തുല്യനാണ്, അല്ലെങ്കിൽ താങ്കളെക്കാൾ മുകളിലാണ് എന്നതിൻ്റെ സ്ഥാപിക്കാനായി അദ്ദേഹം സ്വന്തം വാല് കൊണ്ടൊരു സിംഹാസനം ഉണ്ടാക്കിയിട്ട് രാവണന് തുല്യമായ ഉയരത്തിൽ ഇരുന്നു കൊണ്ടാണ് പിന്നീട് സംസാരം ഉണ്ടാകുന്നത്. അപ്പോൾ ഹനുമാന്റെ സംസാരത്തിൽ പ്രകോപിതനായിട്ട് ഹനുമാനെ വധിച്ചു കളയാൻ വേണ്ടി തൻ്റെ സൈനികരോട് ആവശ്യപ്പെടുന്നു. ആ സമയത്ത് വിഭീഷണൻ വരുന്നു. വിഭീഷണൻ ഇടപെടുന്നു. ഒരിക്കലും ദൂതന്മാരെ കൊല്ലരുത്, അത് മഹാപാപമാണ് എന്ന് പറയുന്നു. ഈ വാനരന് അങ്ങക്ക് ശിക്ഷ കൊടുക്കണമെങ്കിൽ വാനരന്മാരുടെ ശക്തി മുഴുവൻ അവരുടെ വാലിലാണ്, അതുകൊണ്ട് വാലിൽ തീ കൊടുക്കാൻ വേണ്ടി പറയും. അങ്ങനെയാണ് ഹനുമാന്റെ വാലിൽ തീ കൊടുക്കുന്നത്. ആ വാല്, തീ കൊടുത്ത വാലും കൊണ്ട് ഹനുമാൻ പറന്ന് ലങ്ക മുഴുവൻ ദഹിപ്പിക്കുന്ന കാഴ്ച പിന്നീട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കേവലം ഒരു ദൂതന്, രാമദൂതനും ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ വന്നാൽ ലങ്ക നശിക്കും, ലങ്ക സമ്പൂർണ്ണമായി നശിക്കുമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. തൻ്റെ ആ ദൗത്യത്തിന് ശേഷം കടലിൽ പോയി തീ അണച്ച ശേഷം വീണ്ടും സീതയുടെ അരികിലേക്ക്, സമീപത്തേക്ക് ഹനുമാൻ വന്നു. നടന്ന കാര്യങ്ങൾ മുഴുവൻ വിസ്തരിച്ച് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി ദേവി പറയൂ, ഇനി രാമനെ കാത്തിരിക്കണോ? ദേവി എൻ്റെ ചുമലിൽ കയറിയാൽ അടുത്ത നിമിഷം ഞാൻ രാമൻ്റെ അടുത്ത് എത്തിക്കാം. ഉത്സാഹം നശിച്ച് ജീവിതം ആകെ തകർന്ന്, കാരണം വർഷങ്ങൾ കാലങ്ങളായിട്ട് അല്ലെ മാസങ്ങളായി അവിടെ കാത്തിരിക്കുകയാണ് ശ്രീരാമനെ ദേവി. ഇത്രയും കാലമായിട്ടും വരാത്തത് കൊണ്ട് എന്നെ മറന്നുപോയോ എന്നൊക്കെയാണ് സീതാദേവി ചിന്തിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഹനുമാൻ വരുന്നതും ഹനുമാൻ കാര്യങ്ങൾ പറയുന്നതും. അപ്പോൾ നിരാശയുടെ ആഴക്കയത്തിൽ ആണ്ടുപോയ സീതാദേവിക്ക് ഒരു ഊർജം പകർന്നത് യഥാർത്ഥത്തിൽ ഹനുമാൻ്റെ ഈ സന്ദേശവും കൊണ്ടുള്ള വരവാണ്. അതിനുശേഷം ആണ് പറയുന്നത്, ഞാൻ അങ്ങ് കൊണ്ടുപോകാം, ഞാൻ ഇപ്പം തന്നെ കൊണ്ടുപോകാം. പക്ഷെ സീത പറയുന്നു അത് പാടില്ല. 2-3 കാരണങ്ങൾ പറയുന്നുണ്ട്. ഈ രാവണനെ വധിച്ച് എന്നെപ്പോലെ ഇത് ഇവിടെ അടിമകളാക്കി വെച്ച ഒരുപാട് സ്ത്രീകളുണ്ട്, അവരെ മുഴുവൻ രക്ഷിക്കണം. അതിന് ശ്രീരാമൻ വന്നിട്ട് രാവണനെ കൊന്നേ മതിയാകൂ എന്ന് സീത പറയുന്നു. അങ്ങനെയാണ് ശ്രീരാമൻ ഹനുമാൻ തിരിച്ചു പോകുന്നത്. അപ്പോൾ തിരിച്ചു പോകുന്നതിന് മുന്നേ വീണ്ടും താൻ സീതയെ കണ്ടു എന്ന് തെളിയിക്കാൻ വേണ്ടി എന്താണ് എനിക്ക് തരിക എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് ചൂടാമണി തൻ്റെ തലയിൽ നിന്നും ചൂടാമണി എടുത്ത് ഹനുമാനെ കൊടുത്ത ശേഷം തൻ്റെ വൃത്താന്തം രാമനെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞ് തിരിച്ചു പറഞ്ഞു വിടുന്നത്. തിരിച്ച് രാമസന്നിധിയിലേക്ക് എത്തുന്ന ഹനുമാനെ കാത്തിരിക്കുന്ന വാനര സൈന്യം, അതുപോലെ തന്നെ വാനര രാജാവ്, ലക്ഷ്മണൻ, ശ്രീരാമൻ, ഇവരൊക്കെ ഹനുമാൻ വരുന്നത് കാണുന്നു. എല്ലാവരും ആകാംക്ഷയോടുകൂടി നിൽക്കുന്നു. ഹനുമാൻ കണ്ടോ, സീതയെ കണ്ടോ ഇല്ലയോ? ഈ ഒരു സന്ദർഭം സ്വാഭാവികമായിട്ടും സാധാരണ വരിയിൽ പറയുക, ഞാൻ സീതയെ കണ്ടു, ഇതാണ് ആ ഒരു പറയാൻ പോകുന്ന കാര്യം. പക്ഷേ ബുദ്ധിമാനായ ഹനുമാൻ, പണ്ഡിതനായ ഹനുമാൻ നേരെ തിരിച്ചാണ് പറയുന്നത്, കണ്ടു ഞാൻ സീതയെ. അതായത് ആകാംക്ഷയായിരിക്കുന്ന ആ വ്യക്തികൾക്ക് മുന്നിൽ ആദ്യം തൻ്റെ ആ പറയേണ്ട കാര്യത്തിൻ്റെ ഒറ്റ വാക്കുകൊണ്ട് തന്നെ അത് പൂർത്തിയായി കണ്ടു, പിന്നെയാണ് ഞാൻ സീതയെ. നേരെ തിരിച്ചാണ് പറഞ്ഞത്, ഞാൻ കണ്ടു എന്ന ശേഷമാണ് സീതയെ എന്ന് പറഞ്ഞാൽ, അല്ല ഞാൻ സീതയെ കണ്ടു എന്നാണ് പറഞ്ഞെങ്കിൽ ഞാൻ സീതയെ കഴിഞ്ഞാൽ പിന്നെയും കണ്ടു എന്നും പറയാം, കണ്ടില്ല എന്നും പറയാം. അപ്പോൾ അത്രയും സമയം അവിടെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഹനുമാൻ പണ്ഡിതനായതുകൊണ്ട്, വാഗ്മിയായതുകൊണ്ട് ഹനുമാൻ കണ്ടു ഞാൻ സീതയെ എന്നാണ് അവതരിപ്പിച്ചത്. ആ ഹനുമാന്റെ വക്തവ്യത്തിൻ്റെ അല്ലെങ്കിൽ വക്താവ് എന്ന രീതിയിലുള്ള ആ പ്രതിഭയാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുശേഷം ഹനുമാന്റെ ശക്തി നമുക്കവിടെ കണ്ടു, ഹനുമാന്റെ നയം യുക്തി കണ്ടു, ഹനുമാൻ ശ്രീരാമനുമാന്റെ ഭക്തി നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിച്ചു, രാമദൂതൻ എന്ന രീതിയിൽ. അതിനുശേഷം യുദ്ധം ആരംഭിക്കാനായി. യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് കെട്ടണം, ചിറ കെട്ടണം അവിടത്തേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ പറയുന്ന കേട്ടിട്ടുണ്ട്, സാക്ഷാൽ ശ്രീരാമൻ ചിറകെട്ടാൻ വേണ്ടിയിട്ട് കല്ലെടുത്ത് കടലിലിട്ടപ്പോൾ അത് താണുപോയി. പക്ഷെ അവിടെ ആ സ്ഥാനത്ത് ഹനുമാൻ രാമനാമം എഴുതി, ഓരോ കല്ലും രാമനാമം എഴുതി അതിലിട്ടപ്പോൾ അത് ഉയരുന്നു. അതായത് ഭക്തൻ എത്രത്തോളം ശക്തിമാനാണ്, അല്ലെ ഒരു ഭക്തൻ്റെ കഴിവ് അല്ലെങ്കിൽ ഒരു ഭക്തൻ്റെ പ്രതിഭ തെളിയിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ യുദ്ധം അങ്ങനെ അപ്പോൾ കടന്ന് ലങ്കയിലെത്തിയിട്ട് യുദ്ധം ആരംഭിക്കുക. യുദ്ധം ആരംഭിച്ച ഒരു സന്ദർഭത്തിൽ ശരിക്കും ഹനുമാന്റെ പ്രതിഭ മുഴുവൻ, ഹനുമാന്റെ ശക്തി മുഴുവൻ പ്രകടമാക്കുന്ന ഒരു അവസരങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട് യുദ്ധത്തിൽ. ഒരിക്കൽ സാക്ഷാൽ ഇന്ദ്രജിത്ത് വന്ന് ഒരു വേലുകൊണ്ട് ലക്ഷ്മണനെ മോഹാലസ്യപ്പെട്ടു വീണു. ആ സമയത്ത് ഹനുമാൻ ലക്ഷ്മണന്റെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി മൃതസഞ്ജീവനി എന്ന ഒരു മരുന്നുണ്ട്, അത് എത്തിക്കണമെന്ന് ഒരു വിഷഗുരൻ പറയുകയാണ്. അത് ഹിമാലയത്തിലെ ദ്രൗണഗിരിയിലാണുള്ളത് എന്ന് പറയും. മറ്റൊന്നും നോക്കാതെ ഹനുമാൻ ഹിമാലയത്തിലേക്ക് പറക്കുകയാണ്. അങ്ങ് ഹിമാലയത്തിലേക്ക് പറന്ന് ദ്രോണഗിരിയിലെത്തിയിട്ട് മനസ്സിലാകുന്നില്ല ഇതിലേതാണ് മൃതസഞ്ജീവനി, മനസ്സിലാകുന്നില്ല. അദ്ദേഹം ആ സമയത്ത് ഹനുമാൻ അവിടെ എത്തുമെന്ന് അറിഞ്ഞ രാവണൻ ഹനുമാനെ വധിക്കാൻ വേണ്ടി കാലനേമി എന്ന അസുരനെ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കാലനേമിയുമായി അവിടെ യുദ്ധം ചെയ്ത് കാലനേമിയെ വധിച്ച ശേഷമാണ് മൃതസഞ്ജീവനി അദ്ദേഹം എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും മനസ്സിലാവുന്നില്ല ഇതിലേതാണ് മൃതസഞ്ജീവനി എന്ന്. അങ്ങനെ അദ്ദേഹം ആ മല അടക്കം അടർത്തി ഹനുമാൻ ലക്ഷ്മണൻ്റെയും അതുപോലെ തന്നെ സൈന്യത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആലോചിച്ച് നോക്കണം, ഒരു ഉദ്ദേശം, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി നിയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൂർത്തീകരണം, അത് പൂർത്തിയാക്കിയിട്ടേ തിരിച്ചു വരുള്ളൂ. പല കാരണങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് നടന്നില്ലെന്ന് പറയാം, പക്ഷേ തന്നെ അയച്ചത് ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ആ ഇച്ഛാശക്തി, ആ നിശ്ചയദാർഢ്യം ഹനുമാൻ്റെ, ഇതൊക്കെയാണ് ആ മല ഉയർത്തി ഇവിടെ കൊണ്ടുവന്നതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുശേഷം യുദ്ധം കഴിഞ്ഞു. ശ്രീരാമൻ്റെ വിജയത്തിന് ശേഷം എല്ലാവരും കൂടി അയോധ്യയിലേക്ക് പോവുകയാണ്. അയോധ്യയിലേക്ക് പോയ ശേഷം ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞു. ശ്രീരാമ പട്ടാഭിഷേകത്തിന് ശേഷം എല്ലാവർക്കും പാരിതോഷികങ്ങൾ കൊടുക്കുകയാണ്. ഹനുമാന് എന്താണ് വേണ്ടത്, എന്ത് പാരിതോഷികം കൊടുക്കണം? കാരണം തൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഹനുമാൻ. ഹനുമാൻ ഞാൻ എന്താണ് കൊടുക്കേണ്ടത്? ശ്രീരാമൻ അതിന് ചോദിച്ചു. എനിക്കെപ്പോഴും അങ്ങ് എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നാൽ മതി, മറ്റൊരു വരവും വേണ്ട എന്നാണ് ഹനുമാൻ വേണ്ടി പറയുന്നത്. സീത തൻ്റെ ഏറ്റവും വിലയേറിയ മുത്തുമാല ഹനുമാന് കൊടുക്കുന്നുണ്ട്. ഹനുമാൻ ആ മുത്തുമാലയെടുത്ത് തിരിച്ചും മറച്ചും നോക്കി അതിലെ ഓരോ മുത്തുമണികളെടുത്ത് കടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ ഓരോന്നെടുത്ത് കളയുകയാണ്. ഇത് കണ്ട് എല്ലാവരും നോക്കൂ, ഇതെന്താണ് ഹനുമാൻ ചെയ്യുന്നത്? തനി വാനരൻ്റെ സ്വഭാവമാണല്ലോ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. എന്നിട്ട് ചിന്തിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇത്രയും വിലയേറിയ ആ സീതാദേവി തന്ന ആ മുത്തുമാല നിങ്ങൾ എന്താ ഇങ്ങനെ കളയുന്നത്? അപ്പോൾ ഹനുമാൻ പറയുന്നു, ഇതിനകത്ത് സീതാരാമന്മാരുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഇതിനകത്ത് സീതാരാമന്മാരില്ല. സീതാരാമന്മാരില്ലാതെ മുത്ത് എനിക്കെന്തിനാണ്? ഇത് പറഞ്ഞുകൊണ്ട് ഹനുമാൻ തൻ്റെ ഹൃദയം നെഞ്ചകം പിളർന്ന് കാണിക്കുകയാണ്. തൻ്റെ ഉള്ളിൽ സീതയും രാമനും വസിക്കുന്നതായിട്ട് ഹനുമാൻ സമൂഹത്തിന് അല്ലെങ്കിൽ അവിടെ കൂടിയിരിക്കുന്നവർക്ക് കാണിച്ചു കൊടുത്തു. ഇതാണ് ഹനുമാൻ. അപ്പോൾ ഒരു യഥാർത്ഥ ഭക്തൻ എന്ന രീതിയിൽ നിസ്വാർത്ഥമായി എന്തെങ്കിലും നേടാൻ പറ്റുമെന്നോ എന്തെങ്കിലും കൈയടക്കാൻ വേണ്ടിയുള്ള ഭക്തിയല്ല, നിസ്വാർത്ഥമായ ഭക്തി. അതാണ് ഹനുമാന്റെ എല്ലാറ്റിനെയും അതിജീവിക്കുന്ന ശക്തി, ഏത് പ്രതിബന്ധങ്ങളെയും തകർത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ശക്തി. അതുപോലെ തന്നെ ഏത് പണ്ഡിതനെയും പണ്ഡിതന്മാരിലും പണ്ഡിതനായ പണ്ഡിത അഗ്രേസരൻ, ഇതാണ് ഹനുമാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഭക്തിയിലും കർമ്മത്തിലും, ഭക്തിയിൽ അഗ്രേസരനാണ്, കർമ്മത്തിൽ അതിശ്രേഷ്ഠനാണ്, അതുപോലെ ജ്ഞാനത്തിൽ ആദരണീയനാണ്. ഇങ്ങനെ ഈ ഭക്തി യോഗം കർമ്മയോഗവും ജ്ഞാനയോഗവും സമന്വയിച്ച ഹനുമാൻ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഹനുമാന്റെ ഈ ഗുണങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ആശയം പകർത്തേണ്ടതാണ്. ഈ മൂന്ന് സമ്മിശ്രമായ ഇതിൻ്റെ പിന്നെ ഈ ഗുണങ്ങളാണ് മനുഷ്യൻ്റെ വിജയത്തിന് കാരണം. അപ്പോൾ രാമായണം ഈ വലിയൊരു ആശയം നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ അകത്തേക്ക് കടത്തിവിടുന്നത് ഹനുമാനിലൂടെയാണ്. അപ്പോൾ ഹനുമാൻ എന്ന് പറയുന്നത് കേവലം ഭക്തിയുടെ പ്രതീകം മാത്രമല്ല, കരുത്തിൻ്റെ പ്രതീകമാണ്, അറിവിൻ്റെ പ്രതീകമാണ്. ഒരു വിദ്വാൻ എങ്ങനെയായിരിക്കണം, അഹങ്കാരിയില്ല അല്ലാതെ ഒരു വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാക്ചാതുരിയുടെയും പ്രതീകമായിട്ടാണ് നമുക്ക് ഹനുമാനെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഭക്തി, ശക്തി, യുക്തിയുടെ സമന്വയം നമുക്ക് ഹനുമാനിലൂടെ സാധിക്കും. അപ്പോൾ ഈ രാമായണ മാസത്തിൽ ഹനുമാന്റെ ഈ ഗുണങ്ങൾ നമ്മളിലേക്ക് പകർത്താൻ വേണ്ടി ശ്രമിക്കണം എന്നു മാത്രമാണ് പറയാനുള്ളത്.